കള്ള് കുടിക്കാൻ മുട്ടി ആശാൻ്റെ ഫോണാന്നല്ലോ. ബീവറേജ് അവധിയില്ല ദിവസം ഇയാൾ സ്ഥിരം വിളിക്കും. ഏ എന്താ മച്ചാനെ വിളി തുടങ്ങിയല്ലോ?
ആ മച്ചാനെ, ഇന്ന് ഒന്നാം തീയതി ബീവറേജെല്ലാം അവധിയല്ലേ? വൈകിട്ടേക്ക് എന്താ പരിപാടി? സാധനം കയ്യിലുണ്ടാ?
ആ മച്ചാനെ, അത് ഇന്നലെ സാധനം വാങ്ങി വെക്കാൻ വിട്ടുപോയി, സോറി സോറി.
അതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, നീ വാ.
ആ മച്ചാനാൾ സൂപ്പറാ.
ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി സംഘടിപ്പിക്കാൻ.
അത് ബീവറേജ് അവധിയായ ദിവസം ആൾക്കാർ നെട്ടായിട്ട് ഓടുന്നത് ഞാൻ കാണാറുണ്ട്.
ആ ഞാൻ തൊട്ടടുത്തുള്ളൊരു മിലിറ്ററിക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് സാധനം സംഘടിപ്പിച്ച് നിൽക്കുക. ആ
നിങ്ങൾ കുപ്പി വാങ്ങാൻ വന്ന വീട്ടിലെ ആ മിലിറ്ററിക്കാർ ആസാമിൽ വെച്ച് വെടികൊണ്ട് മരിച്ചതല്ലേ?
ആ അയാൾ ആസാമിൽ വെച്ച് വെടികൊണ്ട് മരിച്ചത്. എനക്ക് കോപ്പി തന്നത് അയാളുടെ അളിയനാ. ആ
ആ മച്ചാനെ ഞാൻ കണ്ട്, മച്ചാൻ്റെ ബാക്കിൽ ഞാൻ കാറും കൊണ്ട് വന്ന് നിൽക്കുന്നുണ്ടേ, നോക്ക്. ആ മച്ചാനെ നമസ്കാരം.
സാധനം കയ്യിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മച്ചാനെ, വിശാലമായ പുഴയോരം, നമുക്ക് ഇവിടെ വെച്ച് തന്നെ മദ്യപിക്കാൻ തുടങ്ങാം.
എടാ നീ കുറച്ച് കുടിച്ചാൽ മതി കേട്ടാ, നീ കല്യാണം കഴിക്കാനുള്ള ചക്കനാ.
എൻ്റെ ഡാഡിക്ക് എൺപത് വയസ്സായി, കുഴിയിൽ കാലും കീട്ട് നിൽക്കുക. എന്നിട്ട് എന്നെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചിട്ടില്ല, കള്ള കളവൻ.
ആ നല്ല സാധന, നീ ഒരു പെഗ് കൂടെ ഒഴിക്ക്.
തങ്കഭസ്മ കുറിയിട്ട
അയാളെ ഇപ്പോഴത്തെ സാധനം എത്ര കുടിച്ചാലും മത്ത് കിട്ടുന്നില്ലടാ. ഏ ഇതെന്തെങ്കിലും കാര്യമായി കിടക്കുന്നേ?
മച്ചാനെ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചതാണല്ലോ, ഇതെവിടെ പോയി? ഏ
ആ എടാ നീ കളിക്കല്ലേ, എനക്ക് ഒഴിച്ചത് കൂടെ നീ കുടിച്ചു അല്ലേ?
എൻ്റെ ചേട്ടൻ രണ്ട് ഗ്ലാസ്സിൽ ഞാൻ ഒഴിച്ചതാ, ഇപ്പം ഇതെവിടെ പോയി? കാണുന്നില്ല.
ആ ഇവിടെ തൊട്ടടുത്തൊരു ശ്മശാനമുണ്ട്.
അല്ല, ഇവിടെ ഈ കാട്ടിനെന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടാ.
അയാടാ കാട് മാത്രല്ലല്ലോ, പുഴയും ഉണ്ടല്ലോ, പുഴ. ആ നീ ഓരോന്നും കൂടെ ഒഴിക്കടാ.
ഏതായാലും എനിക്ക് അച്ഛൻ ചാവുന്നതിന് മുമ്പേ എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്. പെമ്പിള്ളേരെ കിട്ടുന്നില്ല, എന്താ ചെയ്യാ?
ആയാടാ എൻ്റെ മോനെ ഒരു പെണ്ണിനെ വേണം, എവിടെയെങ്കിലും ഉണ്ടാ?
ആ ചേട്ടാ, പെണ്ണ് വേണമെങ്കിലേ ഇപ്പോൾ കല്യാണപ്പുറമൊക്കെ ഒരു ലക്ഷം കൊടുത്താൽ കർണാടകത്തിൽ നിന്ന് പെണ്ണിനെ കിട്ടും. അതാ ഇപ്പോൾ പരിപാടി.
എടാ ഗ്ലാസ്സിലൊന്നും കാണുന്നില്ലല്ലോ, നീ വീണ്ടും പറ്റിച്ച എന്നാ?
എൻ്റെ ഗ്ലാസും കാലിയാണല്ലോ. ഏ
എടാ ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടാ, ഏ നമ്മൾ സൂക്ഷിക്കണം.
ഏതോ ഒരു അജ്ഞാതം വന്ന് നമ്മളെ ഗ്ലാസ് കാലിയാക്കി പോകുന്നുണ്ട്.
കള്ള് കുടിച്ച് മരിച്ച ഏതോ പ്രേതം ഇവിടെ അലഞ്ഞ് നടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു പ്രേതമുള്ള കാര്യം നിങ്ങൾ നേരത്തെ പറയണ്ടേ? എനക്കാകെ പേടിച്ച് കൈ വറക്കുന്നുണ്ടാ.
എടാ ഞാൻ കുപ്പി വാങ്ങാൻ പോകുന്ന ആ വീട്ടിലെ ആസാമിൽ വെടികൊണ്ട് മരിച്ച ആ മിലിറ്ററിക്കാരനല്ലേ ആ നിൽക്കുന്നത്?
ഏ ആ ആ ശരിയാണല്ലോ. ഈ മരിച്ച മനുഷ്യനെങ്ങനെ അവിടെ ജീവനോടെ നിൽക്കുന്നേ? ഏ ഇനി ഇവിടെ നിൽക്കണ്ട, വേഗം ഓടിക്കോ. പുള്ളിക്കാരൻ തന്നെ നമ്മുടെ ഗ്ലാസ്സിലെ മദ്യം മുഴുവൻ കുടിച്ച് പറ്റിച്ചത്. രക്ഷപ്പെട്ടോ.
മരിച്ചുപോയ പട്ടാളക്കാരനും ഞാനും ഇരട്ടകളാന്നറിയാത്ത പരട്ടകൾ പേടിച്ച് കാർ കൊടുത്തിട്ട് പോയി.
ഏതായാലും ഇന്ന് ബീവറേജ് അവധി. ഏ ഇങ്ങനൊരു സംഭവം ഇന്ന് കിട്ടിയതുകൊണ്ട് നന്നായി. ഏതായാലും നല്ല സാധനം തന്നെ.